സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2025 ജനുവരി 16-ാം തീയതി രാവിലെ 10 മണിയോടുകൂടി ഹൈദരാബാദിലെ Meerpet പോലീസ് സ്റ്റേഷനിലേക്ക് Gurumurthy എന്ന് പറയുന്ന എക്സ് മിലിറ്ററിക്കാരൻ, 45 വയസ്സ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛനും പിന്നെ അമ്മയും അങ്ങനെ 3 പേരും ചേർന്നൊരു പരാതി നൽകാൻ വരികയാണ്. ആ പരാതി നൽകാൻ വേണ്ടി വന്നപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ അധികം പോലീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംക്രാന്തി എന്ന് പറയുന്നൊരു ഉത്സവം ആന്ധ്രയിൽ ഭയങ്കര ഫേമസ് ആണ്. ഈ ഒരു ഉത്സവം നടന്നു കഴിഞ്ഞ ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല പോലീസുകാരും ലീവിലാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഈ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Gurumurthy എന്ന് പറയുന്ന എക്സ് മിലിറ്ററിക്കാരൻ പറഞ്ഞു, സാറേ എൻ്റെ ഭാര്യയായ Madhavi യെ 2-3 ദിവസമായി കാണാനില്ല. ഞാൻ വിചാരിച്ചത് അവൾ പിന്നെ വീട്ടിലേക്ക് പോയതാണ്. അല്ല, അത് മാത്രവുമല്ല എനിക്ക് പല സംശയങ്ങളുമുണ്ട്, അവൾക്ക് വേറെ ആരുമായിട്ടോ ബന്ധമുണ്ട്, ഇനി അവരുടെ കൂടെ പോയതാണോ എന്നുള്ളൊരു സംശയവും എനിക്കുണ്ട് എന്നാണ് Gurumurthy പറയുന്നത്. ഏതായാലും അപ്പോൾ തന്നെ ഈ അച്ഛനും അമ്മയും പറഞ്ഞു, ഇല്ല ഇയാൾ കള്ളം പറയുന്നതാണ് സാർ, എൻ്റെ മകള് വളരെയധികം ഡീസൻ്റാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തികളുമായിട്ടും അവൾക്ക് ബന്ധമില്ല, അവൾ ആ രണ്ട് മക്കളെയും പൊന്നുപോലെ നോക്കിയിട്ടൊരു വീട്ടമ്മയായി ഒതുങ്ങിക്കഴിയുന്നൊരു കുട്ടിയാണ് സാർ എന്നൊക്കെ പറഞ്ഞ് ഈ അച്ഛനും അമ്മയും കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇവരോട് രണ്ടു പേരോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പുറത്തിരിക്കൂ, ഞാൻ Gurumurthy യോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് ഇൻസ്പെക്ടർ പറയുകയും ചെയ്തു. അതിനുശേഷം ഇവരെ രണ്ടുപേരെയും പുറത്തേക്ക് അയക്കുന്നു. പിന്നീട് Gurumurthy യോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അയാൾ പറഞ്ഞു, സാറേ ഇതുപോലെ സംക്രാന്തിൻ്റെ ഉത്സവമായതുകൊണ്ട് എൻ്റെ രണ്ട് മക്കളെയും 13-ാം തീയതി തന്നെ ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്ത് അയച്ചിരുന്നു. എനിക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ടും പിന്നെ അതുകൊണ്ട് ഭാര്യയും പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്ന്. പക്ഷേ ഞാൻ 13-ാം തീയതി ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു വന്നപ്പോൾ ഭാര്യയെ കാണാനില്ല സാർ, എവിടെയാണ് പോയത് എന്ന് എനിക്കറിയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. 15 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ മിലിറ്ററിയിലായിരുന്നു. ഇപ്പോഴവിടെ നിന്നും റിട്ടയർമെൻറ്റായി വന്നതിന് ശേഷം ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ DRDO എന്ന് പറയുന്നവിടെ സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്യുകയാണ് എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ SIക്ക് കുറച്ച് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരു മിസ്സിങ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം ഈ അച്ഛനെയും അമ്മയെയും വിളിക്കുകയാണ്. ഇയാളോട് പുറത്തിരിക്കാൻ പറഞ്ഞു. അവരോട് ചോദിച്ചു, ഇവർ തമ്മിലുള്ള ദാമ്പത്യ ജീവിതം എങ്ങനെയായിരുന്നു, ഇയാൾ എങ്ങനെയുള്ള മനുഷ്യനാണ്? അപ്പോഴാണ് ഈ അച്ഛൻ പറയുന്നത്, സാറേ 2009 ഇവന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്. ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വളരെ ഡീസൻ്റ് ആയിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. പക്ഷേ ഇവൻ ഇപ്പോഴും റിട്ടയർമെൻ്റായിട്ട് പിരിഞ്ഞു വന്നതിന് ശേഷം ഇവൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അതായത് ഭാര്യയെ മർദ്ദിക്കുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സംശയരോഗം, ഇത് തന്നെയാണ് സാർ എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഏതായാലും അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ 3 പേരെയും വീട്ടിലേക്ക് അയക്കുന്നു. പിന്നീട് പോലീസുകാർ അന്വേഷണം ആരംഭിക്കുകയാണ്.
അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈബർ സെല്ല് Madhavi യുടെ ഫോൺ നമ്പർ കൊടുക്കുകയാണ്. അവർ നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അനാവശ്യ കോളുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുമാത്രവുമല്ല Madhavi ഫോൺ എടുക്കാതെയാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. ഏതായാലും Madhavi യിൽ അങ്ങനെയൊരു സംശയവും കാര്യങ്ങളൊന്നും പോലീസിനുണ്ടായില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇയാളെന്തെങ്കിലും ചെയ്തതാണോ, അല്ലെങ്കിൽ ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നുള്ള ഒരു സംശയവും പോലീസിനുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ നേരെ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ദുർഗന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് ചോദിക്കുകയും ചെയ്തു, എന്താണ് ഇവിടെ ഒരു ദുർഗന്ധം വരുന്നത്? അപ്പോഴാണ് ഇയാൾ പറഞ്ഞത്, സാർ ഇവിടെ ഒരു നായ ഉണ്ടായിരുന്നു, ആ നായ ചത്തിട്ട് 2 ദിവസം കഴിഞ്ഞാണ് ഞാൻ കണ്ടത്, അതാണ് ഒരു ദുർഗന്ധം വരുന്നത്. പിന്നീട് അവിടെ ക്ലീൻ ചെയ്തിരുന്നു, പക്ഷേ ശരിയായിട്ടില്ല എന്നാണ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ പോലീസ് അയൽവാസികളോടും ആൾക്കാരോടും ഒക്കെ ചോദിച്ചു. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഈ വീട്ടിലെന്ന് പറഞ്ഞ് ഇയാളെ മാത്രമേ കാണുന്നുള്ളൂ. ഞങ്ങൾ ഓർത്തത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ സ്ത്രീ അവിടെ അവരുടെ വീട്ടിലേക്ക് പോയതാണ് കുട്ടികളെയും കൊണ്ട്. ആ നായ ചത്തിരുന്നു സാർ, ഞങ്ങളെല്ലാവരും കണ്ടതാണ്, ഞങ്ങളാണ് പറഞ്ഞത് എന്തോ ദുർഗന്ധം വരുന്നുണ്ട് എന്ന്. അപ്പോഴവിടെ നായ ചത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രവുമല്ല ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അടുത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CCTV പരിശോധിക്കുകയാണ്. ഈ 13-ാം തീയതി മുതലുള്ള CCTV പരിശോധിച്ചപ്പോൾ പോലീസ് കണ്ടെത്തിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 13-ാം തീയതി ഈ സ്ത്രീ ഈ ഫ്ലാറ്റിലേക്ക്, അതായത് ഇവരുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു വരുന്നത് മാത്രമുണ്ട്. പിന്നീട് ഈ സ്ത്രീ എവിടെയും പുറത്തു പോയിട്ടില്ല എന്നുള്ള ഒരു വിവരമാണ് പോലീസ് കണ്ടെത്തിയത്. ഏതായാലും പോലീസ് പിന്നീടെന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് ഇയാളുടെ മൊബൈൽ പരിശോധിക്കുകയാണ്. അതായത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സെർച്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ ഇയാളുടെ മൊബൈൽ പരിശോധിക്കുമ്പോൾ പോലീസിനൊരു നിർണായകമായൊരു വിവരം കിട്ടുകയാണ്. പക്ഷേ പോലീസ് അതൊന്നും പിന്നെ ഇയാളുടെ മുന്നിൽ പ്രകടിപ്പിച്ചില്ല. ഇയാളോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു, പിന്നീട് പോവുകയാണ്. അങ്ങനെ മുതിർന്ന ഉദ്യോഗസ്ഥരെല്ലാവരും ചേർന്നിട്ട് ഒരു യോഗമൊക്കെ ചേർന്നതിന് ശേഷം ഈ ജനുവരി 22-ാം തീയതി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് നേരെ കൊണ്ടുവന്നതിന് ശേഷം പറഞ്ഞോളൂ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ ഭാര്യ അവിടെ നിന്നും പുറത്തു പോയിട്ടില്ല, അത് ഉറപ്പാണ് എന്നൊക്കെ പോലീസുകാർ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനൊരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്, എനിക്കറിയാം കാര്യങ്ങളും നിയമങ്ങളും ഒക്കെ. അതായത് നിങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ തലയിലിടാൻ നോക്കുകയാണോ ഈ ഒരു കേസ്? എൻ്റെ ഭാര്യ പോയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് തന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കംപ്ലൈൻറ്റ് തരാൻ വരാതിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഷൗട്ട് ചെയ്യുകയാണ്. ഇയാളാണെങ്കിൽ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനുമല്ലേ. അങ്ങനെ അവിടെ നിന്നും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നിർദ്ദേശപ്രകാരം അവർ പറഞ്ഞു, ഒന്നും നോക്കണ്ട, ഇയാൾ ചോദ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോഴേ ഇയാൾ പറയുന്ന വാക്ക് കേട്ടപ്പോഴേ ശരിക്കും പോലീസുകാർ വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളും ഭാര്യയും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ട് പെൺകുട്ടികൾ വളർന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം ജില്ലക്കാരനാണ് ഈ ഒരു Gurumurthy എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തെലുങ്കാനയിലാണ് ഈ Madhavi എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്. അപ്പോൾ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഹൈദരാബാദിലാണ് സെറ്റിലായിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും, രണ്ടുപേരുടെ അച്ഛനും അമ്മയും എല്ലാവരും അവിടെ വന്ന് താമസിക്കും. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാൾ റിട്ടയർമെൻ്റ് ആകുന്നു. അതിനുശേഷം തന്നെ DRDOയിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി കിട്ടുന്നു. കുട്ടികളൊക്കെ പഠിക്കാൻ മിടുക്കരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് സംശയം തുടങ്ങിയത്. അതായത് ഭാര്യേനെ ഭയങ്കരമായിട്ടുള്ള സംശയം, ആരോടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ സംശയം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവൾ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, ആരെങ്കിലുമായിട്ടും ഫോൺ ചെയ്ത് ചാറ്റുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഇയാൾക്ക് തുടങ്ങി. അതിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മർദ്ദനം, പിന്നെ എന്ന് പറഞ്ഞാൽ അസഭ്യം പറയൽ, ഇതൊക്കെ സഹിക്കാൻ കഴിയാതായപ്പോൾ ഒരു ദിവസം ഈ സ്ത്രീ കുട്ടികളെയും കൊണ്ട് നേരെ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല എന്ന്. അച്ഛനും അമ്മയും പറഞ്ഞു, മോളെ എവിടെയാണ് പ്രശ്നമില്ലാത്തത്, അതുമാത്രവുമല്ല രണ്ട് പെൺകുട്ടികളല്ലേ, അതുകൊണ്ട് നീ അവിടെ തന്നെ പോകണം, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമാണ് കുടുംബജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞവർ തിരിച്ചു വിടുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Gurumurthy യുടെ ഒരു ഈ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംക്രാന്തി വരുന്നത്. ആ സംക്രാന്തി ഉത്സവത്തിന് ഇവരോട് 4 പേരോടും വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ Madhavi യുടെ അച്ഛനും അമ്മയും പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ഞാൻ വരുന്നില്ല. Madhavi പറഞ്ഞു, ഇയാളെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ വരുന്നില്ല, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുവിടുകയാണ് ചെയ്തത്. അതിനുശേഷം Madhavi തിരിച്ചു വരുന്നു. പിന്നീട് ഈ സംക്രാന്തി ഉത്സവം വീട്ടിലെ എല്ലാവരും ബന്ധുക്കളും എല്ലാവരും കുട്ടികളൊക്കെ ചേർന്ന് ആഘോഷിക്കുന്നു. അപ്പോഴൊക്കെ എന്താണ് ഇവരെ വിളിക്കുന്നുണ്ട്. വിളിച്ചപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല, ഇയാളും അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഡ്യൂട്ടിയിലായിരിക്കാം എന്നൊക്കെയാണ് ഇവരെല്ലാവരും കരുതിയത്. അതുപോലെ Madhavi യാണെങ്കിൽ ഫോൺ അവിടെ വെച്ചിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ജോലിയിലായിരിക്കാം എന്നാണ് ഈ അച്ഛനും അമ്മയൊക്കെ കരുതിയത്. അങ്ങനെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവിട്ട് വീട്ടിലെത്തിയ Madhavi 13-ാം തീയതി വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോഴാണ് അവിടെയുള്ളൊരു കമ്പി വടിയെടുത്തിട്ട് തലക്ക് ആഞ്ഞടിക്കുന്നത്. ഒരടിയോടുകൂടി തന്നെ അവർ വീഴുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ വലിച്ചഴച്ച് കൊണ്ടുപോവുകയാണ് ബാത്റൂമിലേക്ക്. ബാത്റൂമിൽ കൊണ്ടുപോയി അവിടെ ഇടുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ കത്തിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരികയാണ്. വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആ അബോധാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. പിന്നീടാണ് ഇവരുടെ കാലും കൈയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇറച്ചി വേറെ എല്ല് വേറെയാക്കിയിട്ട് മുറിക്കുന്നത്. ഒരു മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ സാധിക്കൂ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം. അതിനുശേഷം ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുക്കറിലിട്ടിട്ട് ഈ എല്ലും ഇറച്ചിയും ഒക്കെ തന്നെ വേവിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മിക്സിയിൽ അരക്കുന്നു. പിന്നീട് 3 ദിവസങ്ങളിലായിട്ടാണ് ഈ ഒരു മൃതദേഹത്തിൻ്റെ എല്ലാ ഭാഗവും വേവിച്ചതിന് ശേഷം അതുപോലെ ഈ എല്ലൊക്കെ എന്ന് പറഞ്ഞാൽ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം ഇവിടെ അടുത്ത് തന്നെയുള്ള Meerpet തടാകത്തിൽ കൊണ്ട് ഒഴുക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ഇഷ്ടംപോലെ മീനുണ്ട്, ആ മീനിന് തീറ്റയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 15-ാം തീയതിയോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ മൃതദേഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും അവിടെ നിന്നും കടത്തി. പിന്നീടാണ് ഈ ഒരു ദുർഗന്ധം വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ താഴെ, അതായത് ഒരു നായയെ കൊണ്ടുവന്ന് അതിനെ തല്ലിക്കൊല്ലുകയും അവിടെ സൂക്ഷിക്കുകയും ചെയ്തു. അതിനെ സൂക്ഷിച്ചപ്പോഴെന്ന് പറഞ്ഞ് എന്താണ് ദുർഗന്ധം വരുന്നതെന്ന് ചോദിച്ചപ്പോഴേ ഈ നായ ചത്തിട്ടാണെന്ന് പറഞ്ഞിട്ട് ഈ നായയുടെ മൃതദേഹം ഇയാൾ കൊണ്ടുപോകുന്നത് കണ്ടു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് ആദ്യം കിട്ടിയ തെളിവുകൾ, അതായത് ഗൂഗിളിൽ ഇയാൾ സെർച്ച് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ സ്മെല്ലും ഇതൊക്കെ പോകാനുള്ള ഈ എന്താ പറയേണ്ടത്, ഈ പിന്നെ പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഈ കഴുകി കളയുമ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയിക്കോളും, അങ്ങനെയുള്ള അതിൻ്റെ കെമിക്കലും കാര്യങ്ങളൊക്കെ ഇയാൾ വാങ്ങിക്കുകയാണ്. വാങ്ങിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നല്ല വൃത്തിയിൽ കഴുകുന്നു. 16-ാം തീയതി രാവിലെയോട് കൂടിയിട്ടാണ് ഈ അച്ഛനും അമ്മയും കുട്ടികളൊക്കെ അവിടെ വന്നത്. അവരമ്മയെ എന്ന് വിളിച്ചിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. അമ്മ അവിടെയില്ല. ഇയാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ എവിടെയോ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അതുപോലെ ഈ അച്ഛനും അമ്മയും ചോദിച്ചു എൻ്റെ മകൾ എവിടെയാണ് പോയത്? അപ്പോൾ ഇയാൾ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങളുടെ മകൾക്ക് കാമുകനുണ്ടാകാം, അവരുടെ കൂടെ ഇറങ്ങിപ്പോയതാണ് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഏതായാലും ഇല്ല, എൻ്റെ മകൾക്ക് എന്തോ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴേ ഈ Gurumurthy എന്ന് പറയുന്ന ആൾ തന്നെയാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാം, അവർ കണ്ടുപിടിക്കട്ടെ നിങ്ങളെ മകളെ, അപ്പോൾ നിങ്ങൾക്ക് തനി സ്വഭാവം മനസ്സിലാകും എന്ന് പറഞ്ഞിട്ട് ഇവരെയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് ഈ തടാകത്തിൽ മുഴുവൻ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴും അവർ തെളിവിന് വേണ്ടിയിട്ട് ഈ തടാകം മുഴുവൻ എന്ന് പറഞ്ഞാൽ അരിച്ചു പൊറുക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സ്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ കച്ചറയൊക്കെ പോയിരിക്കുന്ന ഒരു തടാകമാണ്. അതുകൊണ്ട് തന്നെ ഒരു എല്ലിൻ്റെ കഷ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് തെളിവ് ഹാജരാക്കാൻ കഴിയുകയുള്ളൂ. വീട്ടിലാണെങ്കിലെന്ന് പറഞ്ഞാൽ എല്ലാം കെമിക്കൽ ഒഴിച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടുന്ന് DNAയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള തെളിവിന് വേണ്ടി പോലീസുകാർ ഇപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ വരും ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വരാനുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ടാണ് പറയുന്നതെങ്കിൽ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, വെറുതെ പറയുന്നതാണ്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കഥ നടന്നിട്ടില്ല, ഇയാൾ വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പല അന്ധവിശ്വാസങ്ങളുമുണ്ട്. അന്ധവിശ്വാസത്തിനെതിരെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നരബലി വരെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറയുന്നത് വലിയ തെറ്റ് പോലെയാണ് ഇന്നലെ ചില ആൾക്കാർ പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലും വരുതാന്ന് വരാനുള്ളത്. നന്ദി, നമസ്കാരം.